ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം എന്തെല്ലാവരും വിശേഷമൊക്കെ സുഖം തന്നെയല്ലേ? അപ്പോൾ അതാ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതാ ചായക്കടി മേലട് തുടങ്ങിയേക്കാം കേട്ടോ. ചായക്കടി ഇന്ന് പത്തിരി കേട്ടോ. ഇന്ന് കുറച്ചൊരു തിരക്കുള്ളൊരു ദിവസം കൂടിയാണ്. ഇന്ന് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതാ ചായക്കടി ഇന്ന് പത്തിരി കേട്ടോ. അപ്പോൾ ചിന്നു വാട്ടിക്ക് ഇങ്ങനെ വെച്ചിനി. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ഇങ്ങനെ കുഴക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ പത്തിരിപ്പണിയൊന്നും എന്താന്ന് പോലും അറിയാത്ത ആൾക്കാരേനില്ലേ കല്യാണം കഴിഞ്ഞപ്പോൾ പത്തിരിപ്പണിയൊക്കെ എടുക്കൽ തുടങ്ങി. അങ്ങനെ എന്നോട് അങ്ങനെ പത്തിരിയൊന്നും ഉണ്ടാക്കൂല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും വിരുന്നാർ വരിക, അതേപോലെ അങ്ങനെ ഉസ്താദുമാരെ ചിലവൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വരുമ്പോഴാട്ടോ എന്നോട് പത്തിരിയൊക്കെ ഉണ്ടാക്കൽ. ഇവിടെ അങ്ങനെ അധികം പത്തിരിയാട്ടോ ഉണ്ടാക്കുക. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് പത്തിരി ഉണ്ടാക്കാനൊന്നും അറിയില്ലേനി കേട്ടോ. അങ്ങനെ ഉമ്മയും ചിന്നു തന്നെയാണ് പത്തിരിയൊക്കെ ഉണ്ടാക്കൽ. അങ്ങനെ ഒരു ദിവസം എന്താ ചിന്നു ഇല്ല, ഇമ്മയില്ല, ഇമ്മ നാത്തൂൻ്റെ കൂടെ പോയി, ചിന്നു ചിന്നുൻ്റെ കൂടെയും പോയി. കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ കേട്ടോ. അങ്ങനെയാണ് പിന്നെ പെട്ടല്ലോ പത്തിരി ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കിയതാട്ടോ. അങ്ങനെ അങ്ങോട്ട് പഠിച്ചു. അപ്പോൾ പത്തിരി ഉണ്ടാക്കാനൊക്കെ പഠിച്ചു കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ ഇവർ അരിയൊക്കെ ഇങ്ങനെ തീരണേനനുസരിച്ച് ഇങ്ങനെ കേക്ക് ഉണക്കി പൊടിച്ചു കേട്ടോ. എന്നോടങ്ങനെ നോമ്പൊക്കെ വരുമല്ലോ, അപ്പോഴൊക്കെയാണ് ഇങ്ങനെ അരിയൊക്കെ കേകലും ഉണക്കലും പൊടിച്ചലും. അല്ലാതെ നമ്മളിങ്ങനെ ഉസ്താദ്മാരെ ചിലവോ അതേപോലെ എന്നേ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ പത്തിരി. അപ്പോൾ ഒക്കെ പൊടി വാങ്ങുക കേട്ടോ ചെയ്യുക, പത്തിരിപ്പൊടി പുറത്തുനിന്ന് വാങ്ങുക ചെയ്യുക. ഇവിടെ പിന്നെ അങ്ങനെ പൊടിച്ചൊക്കെ വെക്കും. ഇതുകൊണ്ട് തന്നെ കേട്ടോ ഇവരിങ്ങനെ ഓട്ടടയൊക്കെ ഉണ്ടാക്കുക. ഓട്ടടയും അതേപോലെ പുട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ ഈ പൊടി കൊണ്ട് തന്നെ. അപ്പം നല്ല രസമാണ് പുട്ടൊക്കെ, നല്ല രസമാണ് കേട്ടോ ഈ പൊടി കൊണ്ട് ഉണ്ടാക്കണ പുട്ട്. എൻ്റെ അവിടെ അങ്ങനെ പുട്ടും പൊടിയൊക്കെ വാങ്ങലാണ്, പാക്ക് വാങ്ങലാട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ അങ്ങനെ വെള്ളം കൂട്ടി കൂട്ടി ഇങ്ങനെ കുഴക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ പെട്ടെന്ന് തന്നെ കുഴക്കലും ഇത് പണിക്കാരും ഉണ്ട് കേട്ടോ ഇന്ന്. പണിക്കാരൊക്കെ ഉള്ളതിനോട് തന്നെ വേഗം ചായക്കുടിയൊക്കെ കഴിഞ്ഞാലല്ലേ നമുക്ക് പെട്ടെന്ന് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പം വേഗം ചായക്കടിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അത് കുഴച്ച് കുറച്ച് കുഴയൊക്കെ ആയപ്പോൾ ഇതാക്കണ കുറച്ച് ഓയിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ചിലവർ വെളിച്ചെണ്ണ ആക്കൂലേ, നമ്മളവിടെയൊക്കെ വെളിച്ചെണ്ണ കേട്ടോ ആക്കുക, ഇവിടെ ഓയിലാക്കൽ. അപ്പോൾ ഓയിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഓയിലൊക്കെ ആക്കി കുറച്ച് ഓയിലൊക്കെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങനെ കുഴക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം കുഴയെങ്കിലല്ലേ പത്തിരി ഒരു മയമൊക്കെ ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ പത്തിരി നല്ല ഉറപ്പായിരിക്കും കേട്ടോ. വെള്ളവും അതേപോലെ തന്നെ കുഴയൊക്കെ റെഡി ആയാൽ തന്നെ പത്തിരി നല്ലോണം പൊള്ളച്ച് നല്ല ഇതിൽ വരും കേട്ടോ. ഇല്ലെങ്കിൽ വെള്ളം അഥവാ കൂടെ കുറേയൊക്കെ ചെയ്താൽ പിന്നെ കുറഞ്ഞാൽ നല്ല ഉറപ്പായിരിക്കും കേട്ടോ പത്തിരി കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് തന്നെ. ഇവിടെ നേരത്തെ തന്നെ ആറരയൊക്കെ ആകുമ്പോഴത്തേനും ചായക്കടിയൊക്കെ ആക്കും കേട്ടോ. ഉപ്പക്ക് നേരത്തെ പോകേണ്ടതുകൊണ്ട് തന്നെ നേരത്തെ ചായക്കടിയൊക്കെ ഉണ്ടാക്കും കേട്ടോ.
അപ്പോൾ അതങ്ങനെ കുഴക്കായി ഞാനിങ്ങനെ വട്ടമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോത്തിന് ചിന്നു ഇതാ പരത്താൻ വേണ്ടിയിട്ട് പ്രസ്സൊക്കെ കൊണ്ട് വന്നാണ് കേട്ടോ. ചിന്നു അവിടെ ഉണ്ടായി കേട്ടോ. ചിന്നു വാട്ടി വെച്ചത്. ചിന്നു പിന്നെ അതിൻ്റെ ഇടയിൽ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാണ്ടായിന്. അപ്പോൾ അതൊക്കെ കഴുകിയേനി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേഗം അങ്ങനെ കുഴക്കാമെന്ന് വിചാരിച്ച് കുഴച്ചേന് കേട്ടോ. അപ്പോൾ ചിന്നു വന്ന് പരത്താനൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ഇന്ന് കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കറി തലേന്നത്തെ മീൻ കറി ഉണ്ട്. അപ്പോൾ പിന്നെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇല്ലേ പിന്നെ രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെറുപയറോ കടല അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറിയും വേണം ഉണ്ടാക്കുക. ഫോണിങ്ങനെ അവിടെ ചാരി വെച്ചതാട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളെ നെയ്യലിങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ലൈറ്റ് അപ്പുറത്താണ്. അപ്പം അതിൻ്റെ ഇവിടെ ഇങ്ങനെ നിൽക്കണതിനോട് ഇങ്ങനെ നെയ്യലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മാറിയപ്പോൾ അത് നല്ല വെളിച്ചം ആയിട്ടോ അങ്ങോട്ട്. അപ്പോൾ അതാ ചിന്നു വേഗം പരത്താനൊക്കെ തുടങ്ങിട്ടോ. നമുക്കിപ്പോൾ പത്തിരി പണി എളുപ്പമായിട്ടോ. ഇപ്പോൾ അങ്ങനെ അധിക ദിവസവും ഇങ്ങനെ പത്തിരി ആയതുകൊണ്ട് തന്നെ പത്തിരി ഇപ്പോൾ എളുപ്പമായി. ഇപ്പോൾ ദോശയൊക്കെ ചുടുമ്പോഴാട്ടോ കുറേ സമയമെടുക്കും. പത്തിരി ആകുമ്പോൾ ഇപ്പോൾ പെട്ടെന്ന് തീരൽ തുടങ്ങിട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ ദോശയൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ പാർന്നും ചുട്ടും അങ്ങനെ നിൽക്കണമല്ലോ. ഇതാകുമ്പോൾ ഇങ്ങനെ കുഴക്കുക പരത്തുക ചുടുക അങ്ങനെ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് തീരുമല്ലോ. അപ്പോൾ ദാ ചിന്നോടെ പരത്തുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാനെന്നാൽ ചൂടാ കരുതിയാണ്ട് ചൂടാൻ നിന്നാട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാട്ടോ പത്തിരി ഇടണത്. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ ഒരു കയ്യിൽ പത്തിരി കേട്ടോ. അപ്പോൾ വേഗം തന്നെ ചൂടാക്കി ആറെണ്ണമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, വേഗം തീരാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ അഞ്ചെണ്ണോ നാലെണ്ണോ അങ്ങനെയൊക്കെ ഇടൽ. ഇന്ന് വേഗം തീരാൻ വേണ്ടിയിട്ട് ആറെണ്ണമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പത്തിരി പണിയൊക്കെ ഏകദേശം തീരാനായിട്ടോ. ചുടലും കൂടി കഴിഞ്ഞാൽ ചിന്നു പരത്തണ പരത്തണുണ്ട്, ഞാൻ ചുടണുണ്ട്. ഒരു ആദ്യമായിട്ട് പത്തിരി പണി എടുക്കണ മാതിരി കേട്ടോ. പത്തിരി ഒട്ടണമൊക്കെ ഉണ്ട്. ഒരു കയ്യിൽ ഫോൺ വേണമല്ലോ, ഒരു കയ്യിൽ ഇങ്ങനെ ചുടലൊക്കെ ആയപ്പോൾ ചിന്നു ഇതാക്കണ ഇങ്ങനെ ഇതാക്കി നീക്കി തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് ഒട്ടി. അപ്പോൾ ചിന്നു ഇങ്ങനെ പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് വീഡിയോ എടുക്കണതിനോടായിരിക്കും ഇങ്ങനെ ഒട്ടണത്, ആദ്യമായിട്ട് ചെയ്യണ പോലെ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ചിരിച്ചണൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പരത്തുന്നുണ്ട്. അതന്നെ ഇന്ന് ഇമ്മിപ്പം ഇന്ന് ഇവിടെ ഇല്ല കേട്ടോ. ഓല് നാത്തൂൻ്റോടാണ്. ഓല് ഇന്നലെ പോയതേനു കേട്ടോ. അങ്ങനെ അളിയൻ അവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയതേനു കേട്ടോ ഓല്.
നാത്തൂനവിടെ ഒറ്റക്കാണ്. നാത്തൂൻ ചെറിയ രണ്ട് കുട്ടികളെ പോലെ ഒറ്റക്കാണ് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതേനി. അപ്പം ഉമ്മയും വാപ്പയൊക്കെ അവിടെ കേട്ടോ. ഉമ്മ വരുമായിരിക്കും കുറച്ച് നേരം കഴിയുമ്പോൾ, പണിക്കാരൊക്കെ ഉള്ളതാണല്ലോ. അപ്പം ഉമ്മ കുറച്ച് നേരം കഴിയുമ്പോൾ വരും. ഉപ്പ പിന്നെ അവിടെ നിന്ന് തന്നെ കടയിൽ പോയിട്ടു. അപ്പം സെൻട്രലിൽ ഇങ്ങനെ നല്ല ചൂടെത്തണോണ്ട് തന്നെ അവിടെ വേഗം അങ്ങോട്ട് ചൂ പത്തിരി വേഗമായിട്ട് ആവും കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത് വേഗം അങ്ങോട്ട് എടുത്തിട്ട് കേട്ടോ. പിന്നെ അത് ആ ചട്ടകം കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒരു ഇത് കിട്ടണില്ല കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കണ പോലത്തെ കളിയൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം കൈ കൊണ്ട് അങ്ങോട്ട് എടുത്തിട്ട് കേട്ടോ. അങ്ങനെ എന്നും കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിടുന്നതിനോട് പിന്നെ ചട്ടകം ഞാൻ വീഡിയോ ഒക്കെ എടുക്കണതിനോട് ചട്ടകമൊക്കെ എടുത്തേനി. അപ്പോൾ പത്തിരി പണിയൊക്കെ അങ്ങനെ തീർന്ന്. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ വിട്ടു പോയിട്ടോ. ചിക്ക് കറിയൊക്കെ ഉണ്ടാക്കി ചോറും കറിയൊക്കെ ആയിട്ടോ. അപ്പോൾ ചിക്കൻ ഇങ്ങനെ അടുപ്പത്തിട്ടപ്പോഴാണ് ഇന്ന് വീഡിയോ എടുത്തീനല്ലോ ഞാനെന്ന് ഓർമ്മ വന്നു. അപ്പോൾ പിന്നെ വേഗം പോയി ഫോൺ എടുത്തോണ്ടെന്ന് വീഡിയോ എടുത്താട്ടോ. അപ്പോത്തിനും ചോറും അതേപോലെ കാബേജ് ഉപ്പേരിയും ഒക്കെ ആയിട്ടോ. ചിക്കൻ ഇപ്പം ഇങ്ങോട്ട് ഇട്ടിട്ടുള്ളൂ, തള വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയ പാത്രം ഉണ്ടാവുമല്ലോ ഇഷ്ടം പോലെ പിന്നെ കഴുകാൻ. അപ്പോൾ ഞാൻ ഫോണൊക്കെ അവിടെ ചാരി വെച്ച് ഞാൻ പാത്രം കഴുകാൻ നിന്ന് ചിന്നു ഇതാക്കണ മീൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ പറ്റാത്തോലും ഉണ്ട്, അപ്പം മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചിന്നു മീൻ കറി ഉണ്ടാക്കണ ഉള്ളിയും തക്കാളിയൊക്കെ അരിയാട്ടോ, തൊലിച്ചലും അരിയലൊക്കെ പണിയിലാണ്. അപ്പോൾ ഞാൻ അതാ വേഗം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാന്ന് കരുതി. എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവില്ലല്ലേ പെട്ടെന്ന് പാത്രം അങ്ങോട്ട് നിറയും. അപ്പോൾ അങ്ങനെ പാത്രമൊക്കെ കഴുകി വെക്കാട്ടോ ഞാൻ. ഞങ്ങളെന്തൊക്കെയൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറയുന്നുണ്ട്. വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ അപ്പോൾ ഉള്ള പാത്രമൊക്കെ എടുത്തോളി, ഒക്കെ കഴുകുക, ഒറ്റ കഴുകലായിട്ട് കഴുകാന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ വെച്ചത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അപ്പം അപ്പം തന്നെ അങ്ങനെ ഒലുമ്പി വെക്കും. അപ്പോൾ അത് ഇനി പണിക്കാരുമില്ല. അപ്പോൾ വേഗം ഒക്കെ അവിടെ ആയിട്ട് കണ്ട് കഴുകി വെക്കാമെന്നും പറഞ്ഞാണ്ട് അങ്ങനെ നിന്നേനി കേട്ടോ. അപ്പോൾ ഒരുപാട് പാത്രം കേട്ടോ കഴുകാൻ. അപ്പോൾ അതാ ഞാൻ വേഗം തന്നെ പാത്രമൊക്കെ കഴുകാം കേട്ടോ. അപ്പോൾ ചിന്നുണ്ട് കേട്ടോ അടുത്ത്, ഇമ്മയുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടി കേട്ടോ അടുക്കളയിൽ കിടന്നിട്ട് മറിയണത്. അതങ്ങനെയാണല്ലോ അല്ലേ, എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും കൂടി കൂടിയാലും തീരൂലല്ലോ അല്ലേ. പക്ഷേ ചിലവരുണ്ടല്ലോ ഒറ്റയ്ക്ക് എല്ലാം ചെയ്യണില്ലേ. നമുക്ക് രണ്ട് കുട്ടികളും പെരേത്തെ പണിയൊക്കെ പാടെ കഴിയൂല കേട്ടോ. കുട്ടികളെ ഞങ്ങൾ ഓലാണെങ്കിൽ ഇങ്ങനെ പണിയെടുക്കണോടത്തേക്ക് ഇങ്ങനെ പായും കേട്ടോ. ഓലെ എടുക്കാൻ സമ്മതിക്കൂല, ഓലെ പിടിച്ചാനായിട്ട് ഒരാളെ നിൽക്കണം. അപ്പോൾ ഞങ്ങളെന്താട്ടും വേഗം രാവിലെ തന്നെ ഓലെ നാത്തൂൻ്റെ അടുക്ക് അങ്ങോട്ട് വിടും കേട്ടോ. പിന്നെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഓലെ കൊണ്ടുവരുള്ളൂ കേട്ടോ. അല്ലാതെ ശരിയാവില്ല, ഓലെ നോക്കാനായിട്ട് ഒരാൾ നിൽക്കണം. ഓല് പണിയെടുക്കണോടത്തേക്ക് തന്നെ പോകുള്ളൂ. അവിടെ കല്ലും ഇതൊക്കെ തെറിച്ചാലോ വിചാരിച്ചിട്ട് ഇപ്പം ഇങ്ങനെ പറയും കേട്ടോ, കുട്ടികളെ അങ്ങോട്ട് വിടരുത്, മേത്തേക്ക് തെറിച്ചു പറഞ്ഞാണ്ട് ഇപ്പം ഇങ്ങനെ ചൂടാവും. അപ്പോൾ ഓലെ ഞങ്ങൾ വേഗം എന്താക്കും, നാത്തൂൻ്റെ കൂടെ അങ്ങോട്ട് കൊണ്ടാക്കും. അപ്പോൾ ഓല് രണ്ടാളും ഇല്ല കേട്ടോ അപ്പോൾ പെരയിൽ.
അപ്പോൾ രണ്ട് ദിവസമായിട്ടൊന്ന് പണിക്കാരുണ്ട്. അപ്പം അന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പം ഇന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. വീഡിയോ എടുക്കാൻ തന്നെ മടിയാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ അതിനായിട്ട് ഇങ്ങനെ ഒരുങ്ങി അങ്ങനെ എടുക്കണമല്ലോ. അപ്പം അങ്ങനെ എടുക്കാൻ മടിയാട്ടോ. അപ്പം ഉമ്മ ഇതാക്കണോൽക്ക് കുടിച്ചാല വെള്ളമൊക്കെ കൊണ്ടുപോകാം കേട്ടോ. കൊണ്ടുപോയി വെച്ചിനി, അത് തീർന്നതാണ്. അപ്പം പിന്നെയും കൊണ്ടുപോവാണ്. അപ്പോൾ ഞാനതാ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ പിന്നെ അടുത്തിങ്ങനെ അടിക്കൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ചിന്നു ഇതാപ്പോൾ ഒക്കെ കുത്തലും പരിപാടിയിലാട്ടോ. ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഏതോ ചീരുള്ളി ഇതൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതിലിട്ട് കുത്തലാട്ടോ. ചിന്നു ഇങ്ങനെ കുത്തുന്നതിന് എൻ്റെ ഫോണിങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ. ഫോൺ ഞാൻ അവിടെ കുത്തി ചാരി വെച്ചതാണ്. അപ്പോൾ അതിങ്ങനെ ഇളകുന്നുണ്ട്. അപ്പം എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ഫോൺ വെച്ചിട്ടാട്ടോ വീഡിയോ ഒക്കെ എടുക്കുക. അപ്പോൾ ഒരു പണിയാണ്. അതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോഴത്തേന് ഫോണ് എന്തെങ്കിലും ആവും. പിന്നെ അത് നേരാക്കണം, പിന്നെ വീണ്ടും ഓണാക്കണം വീഡിയോ എടുക്കാൻ, അങ്ങനെ കേട്ടോ. അപ്പം പാത്രം കഴുകൽ തീരൂലല്ലോ അല്ലേ, അങ്ങനെ വരും ഏത് നേരം. ഞങ്ങളിങ്ങനെ പറയും ചെയ്യും കേട്ടോ, പാത്രം കഴുകൽ തീരൂല അങ്ങനെ പറയും ഞങ്ങൾ. കഴുകി ഇങ്ങനെ എടുത്ത് വെച്ചാലും പിന്നെ പിന്നെ ഇങ്ങനെ പെരുകും. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം അങ്ങനെ ചോറ് ഊറ്റിയതും ആക്കണ്ടായിന് പുറത്ത് അടുക്കളയിൽ നിന്നാട്ടോ ചോറൊക്കെ ഉണ്ടാക്കിന്. അപ്പോൾ അതൊക്കെ അമ്മ അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാട്ടോ. അപ്പോൾ അതും കൂടിയും കഴുകി പിന്നെ ഒക്കെ തുടച്ചൊക്കെ വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. ഞാൻ ചിക്കനും ചിക്കനും ആയി, പിന്നെ എന്താ പറയുക മീൻ കറിയൊക്കെ ആക്കാനേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് മല്ലിച്ചപ്പൊക്കെ കൊണ്ടുവന്ന് കഴുകണമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോന്നിൻ്റെ ഇടയിൽ ഇങ്ങനെ വേറെ വേറെ പണികൾക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പാത്രം കഴുകണതിൻ്റെ ഇടയിൽ വേറെ പണിക്കും പോകുന്നുണ്ട്. അപ്പോൾ ചിക്കനായോ എന്നൊക്കെ അതും നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചിക്കനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മല്ലിച്ചപ്പൊക്കെ എടുത്ത് അരിയാട്ടോ. അപ്പോൾ അതൊക്കെ ഒക്കെ ഓരോന്നിങ്ങനെ റെഡിയാക്കി വെച്ചാൽ പിന്നെ അത് പെട്ടെന്ന് തീരുമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട്. പിന്നെ അതാ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കാണ്. അടുക്കള എപ്പോഴും ഇങ്ങനെ വൃത്തിയായി നിന്നാൽ തന്നെ പണിയെടുക്കുമ്പോൾ ഒരു സുഖം കേട്ടോ നമുക്ക്. ഇല്ലേലും ഇങ്ങനെ ഒരു മൂഡ് ഉണ്ടാവില്ലല്ലേ, എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ എന്തോ പോലെ ആവുമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്നില്ലേ ചിന്നു ഇല്ലേ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടുക്കള ഇങ്ങനെ പാത്രം കഴുകലും ഇങ്ങനെ വൃത്തിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അധികവും ചിന്നു കേട്ടോ ചെയ്യുക. അപ്പം ഇങ്ങനെ ഓരോ സ്ഥലം തുടക്കാൻ പോകുമ്പോഴും അവിടെയൊക്കെ പാത്രം കേട്ടോ. അപ്പോൾ തുടക്കണ കഷ്ണം അവിടെ വെച്ചിട്ട് പിന്നെ അത് എടുത്തുകൊണ്ടുവന്ന് അത് കഴുകും കേട്ടോ. എന്നിട്ട് പിന്നെ തുടക്കാൻ പോകും. അപ്പോൾ ഇതാക്കണൊക്കെ തുടച്ച് ഇങ്ങനെ വൃത്തിയാക്കട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചിന്നു പിന്നെ മീൻ കറി ഉണ്ടാക്കാനൊക്കെ അടന്നൊക്കെ റെഡിയാക്കി അരിയലും ഇതൊക്കെ കഴിഞ്ഞപ്പം ചിന്നു മീൻ കറി ഉണ്ടാക്കാൻ പോയിട്ടോ.
അപ്പോൾ അത് സുർക്ക കുപ്പി കഴിഞ്ഞതാട്ടോ, സുർക്ക കഴിഞ്ഞതാണ്. എന്നിട്ട് ഞാനത് പുറത്ത് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. എന്നിട്ട് അത് കയ്യിൽ പിടിച്ചങ്ങനെ നിൽക്കുക കേട്ടോ. ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കണത്, അത് ഞാൻ കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ അവിടുന്ന് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോ സാധനം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒഴിവാക്കിയൊക്കെ തുടച്ച് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ പാത്രം കഴുകലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ചിക്കനൊക്കെ ഇതാ നല്ലോണം വെന്തിട്ടോ ചിക്കൻ കറി. അപ്പോൾ അത് അടുപ്പത്താട്ടോ ഉണ്ടാക്കിയത്. കുറേ ഉണ്ടാക്കണതിനോട് തന്നെ അടുപ്പത്ത് വെച്ചിട്ടോ. അതിലിന്ന് ഏഴാളൊക്കെ പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഉണ്ടാക്കണതിനോട് അടുപ്പത്ത് വെച്ചതാണ്. അപ്പോൾ ചിക്കനൊക്കെ വന്നപ്പോൾ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളവിടെ ഇങ്ങനെ ഒരു ഗിൽസാട്ടോ അടുക്കളേൻ്റെ അവിടെ. അവിടെ അങ്ങനെ വെയിലടിച്ചിട്ടാട്ടോ ഇങ്ങനെ അതിൻ്റെ ആ ഒരു നീലാണ് അതിക്ക് വന്ന് നിൽക്കണത്. കള്ളി കള്ളിയായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് എടുക്ക അത് ഞാൻ ശ്രദ്ധിച്ചില്ല, അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചിക്കനൊക്കെ റെഡി വെന്തോന്നൊക്കെ നോക്കി ഇതാക്കുമ്പോൾ ചിന്നതാട്ടോ ഇവിടെ മീൻ കറി ഉണ്ടാക്കണം. മീൻ മുളകിട്ടതാട്ടോ. ഇവിടെ അധികം മുളകിട്ട കറി കേട്ടോ. ഈ ഏരിയക്ക് എനിക്ക് തോന്നുന്നു എല്ലായിടത്തും അങ്ങനെ ആണെന്ന് തോന്നണം, എനിക്കറിയില്ല. പൊതുവേ എല്ലാവരും ഇങ്ങനെ മുളകിട്ട കറി കേട്ടോ. തേങ്ങ അരച്ച കറി കുറവാണ്. എല്ലാവരും മുളകിട്ട കറി ഉണ്ടാക്കുക. ചിക്കനായാലും മീനായാലും ബീഫായാലും ഒക്കെ അങ്ങനെ കേട്ടോ. അധികം ഇങ്ങനെ മുളകിടുക ചെയ്യുക. അപ്പോൾ ഇതാക്കണ ചിക്കനൊക്കെ വെന്ത് ഇറക്കിയ പാടന്നെ ഞാൻ കഞ്ഞിക്കരിട്ടിട്ടോ. അങ്ങനെ ഏതായാലും തീ നല്ലോണം കത്തുകയാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് കഞ്ഞിക്കും അരിയിട്ട് ഒക്കെ വേക്കിൽ വേക്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ആവുമല്ലോ. ഇല്ലേലും ഇങ്ങനെ നമ്മളിങ്ങനെ തണുത്തുക്കുമ്പോൾ പിന്നെ ആ തീയും കെടും, പിന്നെ അങ്ങനെ ശ്രദ്ധിക്കൂല. അപ്പോൾ അത്രയൊക്കെ എടുത്തിട്ട് പിന്നെ ഫുഡ് കൊടുക്കണമെന്നൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം പിന്നെ എന്തായി, പിന്നെ ഉച്ച വരെയുള്ള എടുത്ത് നിർത്തി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ വിട്ടിട്ടോ. പിന്നെ ഒക്കെ ഓൽക്ക് ഫുഡ് കൊടുക്കലും ഇതൊക്കെ തിരക്കായപ്പം പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതാട്ടോ പണിയെടുക്കണത് ഇവിടെ കെട്ടുക കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ മുൻഭാഗം അങ്ങനെ കെട്ടുകയാണ്. അപ്പം അവിടെ ആദ്യം കെട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ഒരു വേറെ ഇതിപ്പോൾ മുറ്റത്തിൻ്റെ ലെവലായി കേട്ടോ നിൽക്കണത്. അവിടെ മണ്ണ് മാന്തിയപ്പോൾ ഇങ്ങനെ ലെവലായത്. അതിൻ്റെ മുന്നേ അവിടെ ഇങ്ങനെ ഒരു ഒരു കണ്ടേനി കേട്ടോ, നമ്മളങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങണ്ടീനി. അപ്പോൾ ഇത് ആ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. എന്തായി പണി എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് അങ്ങനെ നടന്നു നോക്കുക. അപ്പം രണ്ട് ദിവസം ഉണ്ടായിന് കേട്ടോ പണിക്കാരിന്ന് മൂന്നാമത്തെ ദിവസം എന്തോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ടില്ല പണി, ഇനിയുണ്ട്. അവിടെ ഇനി ബെൽറ്റ് വർക്ക് എന്തൊക്കെയൊക്കെ വേണം. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ കിണർ. കിണർ ഭയങ്കര ആഴാട്ടോ, എത്രയോ അടി ആയുണ്ടെന്നൊക്കെ പറയും. എല്ലാവരും വന്ന് വരുന്നോലൊക്കെ കിണറ്റിക്ക് ഇങ്ങനെ നോക്കൂട്ടോ. കുറേ പഴക്കമുള്ള കിണറാട്ടോ.
ഓല് അന്നത്തെ കിണറാണ്. അപ്പം അതിൻ്റെ അടുത്തേക്ക് പോകാനൊന്നും സമ്മതിക്കൂല അപ്പം. അപ്പം അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേനും ചൂടാവും കേട്ടോ. മഴക്കാലമൊക്കെ ആയാൽ പിന്നെ ആ ഭാഗത്തേക്കേ ഇപ്പോൾ പോകാനയക്കൂല. ഇടിയും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മുന്നത്തെ പടവും ഓല് എന്തോ പണ്ടുള്ളതാ തോന്നണ കിണർ. അപ്പോൾ കുറേ മുന്നത്തെ പടവും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഇപ്പം അങ്ങനെ പോകാൻ സമ്മതിക്കില്ല കേട്ടോ. മഴയൊക്കെ ആയാൽ പിന്നെ തീരെ അങ്ങോട്ട് പോവില്ല. അപ്പോൾ ചിന്നും കുട്ടികളും അങ്ങോട്ട് റോട്ടുമ്മക്ക് കയറീനി കേട്ടോ. ഓലിങ്ങനെ വീട്ടിൽ നിന്ന് ഈ കല്ലുക്കൊക്കെ പോവുക. അപ്പോൾ ചിന്നു കുട്ടികളൊക്കെ റോട്ടുമ്മ കളിച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞാണ്ട് റോട്ടുമ്മക്ക് കയറീനി. അപ്പോൾ ഞാനും ഇങ്ങനെ ഓലെ തിരഞ്ഞ് പോവുക കേട്ടോ. ഓലങ്ങോട്ട് കയറിയിരിക്കണ്. അത് വിചാരിച്ച് പോയതാണ് ഞാൻ. പക്ഷെ ഓലെത്തിയത് അവിടെയല്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ അതാ ചിന്നു ഇങ്ങനെ വരുന്നുണ്ട്, അങ്ങേന്ന് വരിക കേട്ടോ. അപ്പം ഓലങ്ങോട്ട് റോട്ടുമ്മക്ക് കയറുമ്പോൾ നാത്തൂനെ കണ്ട് പറഞ്ഞു. അപ്പോൾ നാത്തൂൻ്റെ ഒപ്പം പോയേ കുട്ടികൾ ഓലൊപ്പം പോയി എന്നൊക്കെ പറഞ്ഞ് ചിന്നു അതിലങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളെ നാത്തൂനെ കണ്ടപ്പോൾ പിന്നെ നാത്തൂൻ്റെ ഒപ്പം പോയി പറഞ്ഞ്. അപ്പോൾ ഞാൻ റോട്ടുമ്മക്ക് കയറി പോയിനി. പിന്നെ ഞാൻ അവിടെ സ്റ്റോപ്പായി. പിന്നെ ഇപ്പോൾ വെറുതെ അങ്ങോട്ട് പോവണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ വീടും പരിസരമൊക്കെ. അടുത്തടുത്ത് വീടുകളാട്ടോ ഇവിടെ. എൻ്റെ അവിടെ ഇങ്ങനെ കുറേ വിട്ട് വിട്ടാട്ടോ, നമ്മൾ അടുത്തടുത്തൊന്നും വീടില്ല. ഇവിടെ ഇങ്ങനെ അടുത്തടുത്ത് വീടാട്ടോ. കല്യാണം കഴിച്ച് വന്നപ്പോൾ എനിക്കെന്തോ പോലെയാണ് കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് നമ്മളങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ ഇങ്ങനെ എന്തോ ഒരു പോലെയാണല്ലോ. അടുത്തടുത്ത് വീടും ആൾക്കാരും ഒക്കെ കൂടി ഇങ്ങനെ ആകുമ്പോൾ എന്തോ ഒരു ഇതേനു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വീടും പരിസരവും. ഇത് സപ്പോർട്ട് കേട്ടോ. നമ്മൾ സപ്പോർട്ടാണ്, നമ്മൾ നിറച്ച് സപ്പോർട്ട് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കാണുന്നില്ല. ഞാൻ ചിന്നിനോട് ഇങ്ങനെ പറയും, ഇതുമ്പോൾ നിറച്ചുണ്ടല്ലോ, ഇപ്പോൾ ഫോണിൽ ഇതൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവിടെ അടിഭാഗമൊക്കെ ഫുള്ള് മരേനി കേട്ടോ. അപ്പോൾ അവിടെ കെട്ടാൻ വേണ്ടിയിട്ട് മരമൊക്കെ വെട്ടിയതാണ്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ കാഴ്ച കേട്ടോ. സപ്പോർട്ടിനെ നോക്കട്ടെ, ഫോണിൽ സപ്പോർട്ടിനെ കാണണമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ ഇതാ രണ്ടെണ്ണം അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിറച്ചുണ്ട് കേട്ടോ സപ്പോട്ട. അധികം ഇങ്ങനെ കിളികളൊക്കെ തിന്നിങ്ങനെ നേരം വെളുക്കുമ്പോൾ ഉണ്ടാവും നിലത്ത് ഇങ്ങനെ കിടക്കണ്. പിന്നെ കുറേയൊക്കെ അമ്മ ഇങ്ങനെ എന്താക്കും പറിച്ചും പറിച്ചാണ്ട് അരിയിലൊക്കെ വെച്ചാണ്ടൊക്കെ ഇങ്ങനെ പൗപ്പിക്കൊക്കെ ചെയ്യലാട്ടോ. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നല്ല വെളിച്ചമായിട്ടോ. അവിടെ അങ്ങനെ വെളിച്ചമൊന്നുമില്ല, നല്ലൊരു ഇരുട്ടേനി. കുറേ ഇങ്ങനെ വലിയ മരങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ട് അവിടെ ഒരു ഇരുട്ടേനി.